ഹായ് ഹലോ നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രക്ഷയുമില്ല, ഹെവി മഴയാണ് കേട്ടോ. ഹെവി മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയാണ്. ഇന്നലെ ഇന്നലെ അല്ല, ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ ഉണ്ട്. മെനഞ്ഞാന്നൊന്ന് തോന്നുന്നല്ലാതെ ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റും കറണ്ടില്ല. ഇവിടെ ഉണ്ട്, ഓഫീസിൽ കറണ്ട് ഉണ്ട്, വീട്ടിലൊക്കെ കറണ്ട് പോയിട്ട് രാവിലെ കെ എസ് ഇ ബിന്ന് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പതിനാല് മണിക്കൂറിനകത്ത് എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കാൻ കറണ്ട്. എന്തിനാ അപ്പൊ വരുമ്പോ വീണ്ടും ഒരു കാറ്റടിക്കും, വീണ്ടും പോകും. അവരെയും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹെവി കാറ്റാണ്, മരങ്ങളെല്ലാം ഒടിഞ്ഞ് വീഴുന്നുണ്ട്. അവരും എന്താ നമ്മളെ പോലെ മനുഷ്യരല്ലേ, ജോലി ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടാവും ഈ ഒരു കാലാവസ്ഥയിലൊക്കെ. പേരും മഴയെന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല അത്രയും. മിക്കവാറും ഇങ്ങനെ ഒരു മഴ നിൽക്കുവാണെങ്കിൽ ചിലപ്പം സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ കൊല്ലത്ത് അഞ്ചലൊക്കെ പെരും മഴയാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ എന്തായാലും നമുക്ക് മഴക്കാലമായിട്ടൊരു കിടിലൻ കളക്ഷൻസ് കാണാം. ത്രീ ഡബിൾ നയന്റെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ കറണ്ട് പോയി. അപ്പൊ അടുത്ത കറണ്ട് പോകുന്നതിന് നമുക്ക് വേഗം കളക്ഷൻസ് കാണാം. എന്താ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമ്മുടെ പിക്കപ്പ് ഒക്കെ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. ചിലപ്പം ഇന്നലത്തെ പാക്ക് ചെയ്ത ഐറ്റം ഇന്ന് അവര് ഭയങ്കര മഴയുണ്ട് വന്ന് അവരെയും എന്താ പറയാ, ആരെയും നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത്രയും കഷ്ടപ്പെട്ട ഒരു കാലാവസ്ഥയാണ്. അപ്പൊ പിക്കപ്പും ഡെലിവറി ഒക്കെ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. Five to ten working days എന്നുള്ളത് ടു വീക്സ് വരെ എടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പേഷ്യന്റ് ആയിട്ട് വെയിറ്റ് ചെയ്യുക, എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, ഈ ഒരു സീസണിന്റെ ആണ് പ്രശ്നം. അപ്പൊ ത്രീ ഡബിൾ നയന്റെ കളക്ഷൻസ് നമുക്ക് കാണാം. കറണ്ട് പോകുമെന്നുള്ള വെപ്രാളത്തിൽ നമുക്ക് വേഗം വേഗം കാണാവേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഓഫീസിലൊക്കെ പോണവർക്ക് പറ്റിയ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ദുപ്പട്ട കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോളാണ് വന്നിട്ടുള്ളത്. വെറും three double nine free shipment ആണ്. സെയിം കളർ ടോണിൽ നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. അടുത്തത് വന്നിട്ട് അതിന്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. കോട്ടണിലാണ് വരുന്നത്. ഇതിലെ നമുക്ക് മറ്റേ ഖാദി കോട്ടൺ പോലെ ചെറിയ ചെറിയ സ്ട്രൈപ്സ്, വൈറ്റ് സ്ട്രൈപ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു ഖാദി കോട്ടൺ ആ ടച്ച് കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സെയിം കളർ ടോണിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. Three double nine free shipment ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടോപ്പാണെങ്കിൽ ഒത്തിരി പഴയ ടോപ്പാണേ, എനിക്കൊന്ന് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടാവും. ഞാനിത് കൊല്ലത്തൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പൂജ എന്നായിരുന്നു തോന്നുന്നു എൻ്റെ പേര്, പള്ളിമുക്കിൽ വരുന്നത്. ഓക്കെ, ഒത്തിരി നാളായതാണ് കേട്ടോ. അപ്പൊ മിക്കവാറും ഞാൻ വെയർ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ താഴെ കോമന്റിൽ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതൊരു ബ്യൂട്ടിഫുൾ, ഇതിന് ഫെയ്ഡ് ഉണ്ട്. അടുത്ത കളർ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് അടുത്ത കളക്ഷൻസ് വരുന്നത്. അപ്പൊ മൂന്ന് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടി നാലെണ്ണം ഉണ്ട്, ഞാൻ കാണിച്ച ബ്ലൂ ഉണ്ട്, അതിന് വേറെ പീസ് അവർ തരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ് അടുത്തത് കണ്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുക്കാൻ ഷെയർ ചെയ്യുക. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. നമ്മളിനി ഇപ്പൊ കണ്ട ബ്ലൂ ഷെയ്ഡ്, ഞാൻ ആദ്യം എടുത്ത പീസിന് ചെറിയൊരു ഫെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് നമ്മൾ പീസ് മാറ്റിയതാണ്.
നല്ല ഭംഗിയുള്ള ഒരു കിടിൽ. അത് ഫെയ്ഡ് അല്ല, ആക്ച്വലി ഹോൾഡ് ചെയ്ത് സോറി ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അവിടെ പൊടി പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. വാഷ് ചെയ്താൽ പോകുന്നതേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. സെയിം കളർ ടോണിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ഏത് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി റേറ്റ് ആണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. ഡെലിവറിയും പിക്കപ്പും ഒക്കെ കുറച്ച് കുറച്ച് ഡിലേ ആണ്. എല്ലാവരും അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എമർജൻസി വേണ്ടവരെ സ്പീഡ് പോസ്റ്റും അതുപോലെ ഡി ടി ഡി സി എല്ലാം ഇപ്പൊ കുറച്ച് ഡിലേ ആണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എമർജൻസി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. എമർജൻസി നമ്മൾ വൺ ടു ടു ഡേയ്സ് എടുത്തിരുന്നത് ഇപ്പൊ ഫൈവ് ഡേയ്സ് വരെ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.